വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
വോയ്സ് ഓഫ് വെസ്റ്റ് കൊച്ചിക്ക് പുതിയ നേതൃത്വം. വി എച്ച് അഷ്റഫ് പ്രസിഡന്റായും താരിഖ് പി ഹുസൈൻ സെക്രട്ടറിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. വോയ്സ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ പുതിയ പ്രസിഡന്റായി വി എച്ച് അഷ്റഫിനെയും സെക്രട്ടറിയായി താരിഖ് പി ഹുസൈനെയും തിരഞ്ഞെടുത്തു. എം കെ മുഹമ്മദ് ഇക്ബാലാണ് ട്രഷറർ. എ ഇ നജീബ് വൈസ് പ്രസിഡന്റായും ജഫ്രിൻ ഇമ്മാനുവൽ ജോയിന്റ് സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. കമ്മിറ്റി അംഗങ്ങളായി U P Hussain Koya, K S Muhammad Ali, Ashkar, Shameer Babu, Sayyid Muhammad, T M Rifas, Sanoj Ashraf, A A Abdul Rahim, P M Naushad, Rafeeq Moidu, P T Shihab, C A Junaid, K Ansari, M I Musa എന്നിവരെയും തിരഞ്ഞെടുക്കപ്പെട്ടു.
എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തീർക്കണം എന്നുള്ളത് എന്റെ ഒരു ചെറിയൊരു ആഗ്രഹമാണ്. എനിക്ക് സാമൂഹ്യ സംഘടനയിൽ പ്രവർത്തിച്ച് പരിചയമില്ല. പാർട്ടി മീറ്റിങ്ങുകളിലും പാർട്ടി കാര്യങ്ങളിലും സംബന്ധിച്ചാണ് എനിക്ക് പരിചയമുള്ളത്. അപ്പോൾ കുറേ കൊല്ലങ്ങളായി ഇപ്പോൾ ബിസിനസ് മേഖലയിലാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും
കാര്യങ്ങൾ, അതായത് ഈ വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി ഇനിയും ഇതിനേക്കാൾ നല്ല രീതിയിൽ, നല്ല നിലയിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ ഇനി ഈ ഭരണം ഏറ്റെടുക്കുന്ന എല്ലാ ഭാരവാഹികൾക്കും എക്സിക്യൂട്ടീവുകൾക്കും തുടർന്നും എന്റെ സേവനവും സഹായവും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും. അതോടൊപ്പം
സാമ്പത്തിക കാര്യങ്ങൾ വളരെ അച്ചടക്കത്തോടുകൂടി സംഘടന ഇതുവരെ നയിച്ചു പോന്നിട്ടുള്ള, ഇപ്പോൾ വീണ്ടും ഇതിന്റെ ട്രഷറർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇക്ബാൽ അദ്ദാക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഇതിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്ന നജീബയ്ക്കും സ്വാഗതം. അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി
എം എസ് ഷമീർ അധ്യക്ഷനായി. യു പി ഹുസൈൻ കോയ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. രക്ഷാധികാരി കെ കെ ഇക്ബാൽ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിക്കുകയും ഭാരവാഹികൾക്ക് സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. News bureau, Kochi.